മീർബാക്കിയൊപ്പം തന്നെ ബാബറുടെയൊക്കെ ചെയ്തികളെക്കുറിച്ച് ഞാൻ ഒരു നിമിഷം ഒന്ന് ഇടപെടുകയാണ്, എന്നോട് ക്ഷമിക്കണേ. ശ്രീ എസ് SETHUMADHAVAN അദ്ദേഹം ഇപ്പോൾ ചേരുന്നുണ്ട്. താങ്കളിലേക്ക് തന്നെ പെട്ടെന്ന് തിരിച്ചെത്താം. ശ്രീ എസ് SETHUMADHAVAN, എന്തായാലും ദീർഘകാലത്തെ സമര പോരാട്ടങ്ങൾക്കും കോടതി വ്യവഹാരങ്ങൾക്കും ഒക്കൊടുവിൽ 500 വർഷത്തെ വനവാസം അവസാനിപ്പിച്ച് രാമൻ അയോധ്യയിലേക്ക് മടങ്ങിയെത്തുകയാണ്. അയോധ്യാവാസികളുടെ വനവാസം ഒപ്പം തന്നെ ലോകത്തിന് മുന്നിൽ ഭാരതത്തിന് അഭിമാനത്തോടെ നിൽക്കാനാകുന്ന ആ ഒരു നിമിഷം, അതിന് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനും ചെറുതല്ലാത്ത ചരിത്രത്തിൽ ആഴത്തിൽ കൊത്തിവെക്കേണ്ട വളരെ നിർണായകമായ ഒരു പങ്ക് ഈ ഒരു സമയത്ത് പറയാതിരിക്കാൻ സാധിക്കില്ല. താങ്കൾ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അടിമത്തത്തിന്റെ അപമാന ഭാരം പേറുന്ന ഇന്ത്യയിൽ നിന്നും ലോക ആരാധ്യമായ ഭാരതത്തിലേക്കുള്ള പരിവർത്തനത്തിന്റെ അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണിന്ന്. അതാണ് ഈ നാളെ വരാൻ നടക്കാൻ പോകുന്ന സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്. ഒരുപക്ഷെ 500 വർഷത്തെ പോരാട്ടത്തിന് ശേഷം ഒരുപക്ഷെ ഈ ജീവൻ നഷ്ടപ്പെട്ട അനവധി ആൾക്കാർക്ക് രാമക്ഷേത്രം വരണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ തലമുറ ഏറ്റവും ഭാഗ്യശാലികളാണ്. ആ ഒരു ദിവ്യമായ ഭവ്യമായ ലോകം മുഴുവൻ ആവേശത്തോടുകൂടി ആഘോഷിക്കുന്ന ഒരു നിമിഷം കാണാനും അനുഭവിക്കാനുള്ളൊരു ഭാഗ്യം ഇന്നത്തെ തലമുറയ്ക്ക് കിട്ടി എന്നുള്ളതാണ്. ഭാരതം 1948 സ്വതന്ത്രമായെങ്കിലും രാമരാജ്യം സ്വപ്നം കണ്ട മഹാത്മാഗാന്ധിയുടെ നാട്ടിൽ ഭാരതം സ്വതന്ത്രമായി ഉടനെ രാമൻ തടവറയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ആ ഒരു കാര്യത്തിൽ നിന്നും 500 വർഷത്തിന് ശേഷം രാമജന്മഭൂമിയിൽ ഭവ്യമായ ക്ഷേത്രം ഉയർന്നു എന്നുള്ളത് നമ്മുടെ ഭാരത ചരിത്രത്തിലെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. എല്ലാവർക്കും ആവേശം നൽകുന്ന ഒരു സന്ദർഭമാണ്. ഇതാണ് നാളത്തെ വിഷയത്തെക്കുറിച്ച് എനിക്ക് എന്റെ മനസ്സിലുണ്ടാകുന്ന കാര്യം.
ശരി, വളരെയധികം നന്ദി ശ്രീ എസ് SETHUMADHAVAN ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചതിന്, ഒരു നിമിഷം ഞങ്ങളോട് സംസാരിച്ചതിന്.